ഓക്കെ, എങ്കിൽ ഞാൻ ചോദിക്കട്ടെ, കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ രൂപം കൊള്ളുമ്പോൾ കേരള മുഖ്യമന്ത്രി ആരാണ്? കുടുംബശ്രീ ഒരു മൈക്രോ ഫിനാൻസ് സ്ഥാപനമാണെന്ന് പറഞ്ഞാൽ അത് ശരിയാണോ? കുറേ കാലത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു കമ്പൈൻ സ്റ്റഡി സെറ്റപ്പിൽ വന്നിരിക്കുന്നത്. ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു തുടക്കം മുതൽ ദാ ഈ ഒരു അസിസ്റ്റന്റ് സെയിൽസ്മാൻ പരീക്ഷ വരെയും ഒട്ടും സമയമില്ലായിരുന്നു. ഒട്ടും സമയമില്ലാത്തൊരു ഓട്ടത്തിലായിരുന്നു ഞാനും നമ്മുടെ ടീമും. ഓക്കെ, ഇപ്പോൾ പിന്നെ പരീക്ഷകളൊക്കെ കഴിഞ്ഞ് ഇനി നമുക്കിനി അടുത്ത വർഷമൊക്കെ പ്രധാനപ്പെട്ട പരീക്ഷകൾ മറ്റുമൊക്കെ ഉള്ളൂ. സോ നമുക്ക് വീണ്ടും സമയം ലഭിച്ചിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. ഓക്കെ, സോ ഇന്ന് മുതൽ നമ്മൾ ആരംഭിക്കുകയാണ്. ഇന്ന് ഒരു ചെറിയ രീതിയിൽ കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്ന് റിവിഷൻ ചെയ്ത് പോകുന്നു. ഇപ്പോൾ റീസെൻ്റായിട്ട് ചോദിച്ച ഒന്ന് രണ്ട് ചോദ്യങ്ങൾ വെച്ചിട്ട് നമ്മൾ റിവിഷൻ ചെയ്ത് പോകും. പിന്നെ നമ്മൾ വരുന്ന ക്ലാസ്സുകളിൽ നമ്മൾ ടോപ്പിക്ക് ബേസ് ചെയ്ത് പണ്ട് നമ്മൾ ചെയ്തിരുന്ന പോലെ പുതിയ പരീക്ഷയുടെ പാറ്റേൺ മനസ്സിലാക്കിയിട്ട് നമ്മുടെ ക്ലാസ്സുകളും കമ്പൈൻ സ്റ്റഡികളും എന്ത് ചെയ്യും വരും. ഓക്കെ, സോ ആരംഭിക്കുകയാണ്. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഈ എടുക്കുന്ന ക്ലാസ്സുകൾ യൂസ്ഫുൾ ആകട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ വീണ്ടും ആരംഭിക്കുന്നു. ഇവിടെ നമുക്ക് ഇപ്പം നടന്ന അസിസ്റ്റന്റ് സെയിൽസ്മാൻ പരീക്ഷയ്ക്ക് ചോദിച്ചൊരു ചോദ്യം, കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി സ്ഥാപിതമാകുമ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രി ആരെന്നാണ്? ആര്? V S Achuthanandan. V S Achuthanandan. പക്ഷേ ഇത് പ്രൊഫഷണൽ ആൻസർ കീയിലെന്തോ എ കെ ആന്റണി എന്നാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടായിരുന്നോ പ്രൊഫഷണൽ ആൻസർ കീയിൽ? ആ പ്രൊഫഷണൽ ആൻസർ കീയിൽ ഒരുപാട് മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ. അതായത് ഇപ്പം ഈ എ എസ് എം സെക്കൻഡ് സ്റ്റേജിൽ, അതായത് ദുരന്ത നിവാരണ അതോറിറ്റി, സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി സ്ഥാപിതമാകുമ്പോൾ മുഖ്യമന്ത്രി ആരെന്ന് കേട്ടാൽ, കേരള മുഖ്യമന്ത്രി ആരെന്ന് കേട്ടാൽ ആരാണ്? വി എസ് അച്യുതാനന്ദനാണ്. ആരാണ്? V S Achuthanandan. നമുക്കറിയാം സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി സ്ഥാപിതമായ വർഷം ഏതാണ്? രണ്ടായിരത്തി അഞ്ച്. ഞാൻ കുത്തിക്കെടുത്ത് തരും. രണ്ടായിരത്തി ഏഴ് ആ ആ രണ്ടായിരത്തി ഏഴ് ഏഴ് നാല് മെയ് നാല്.
രണ്ടായിരത്തി ഏഴ്
രണ്ടായിരത്തി ഏഴ് മെയ് നാലിനാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി എന്ത് ചെയ്തത്? സ്ഥാപിതമായത്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി സ്ഥാപിതമായത് രണ്ടായിരത്തി ഏഴ് മെയ് നാലിനാണ്. ഓക്കെ, അപ്പോൾ ആ സമയത്ത് മുഖ്യമന്ത്രി ആരെന്ന് കേട്ടാൽ V S Achuthanandan. V S Achuthanandan മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടം, വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടം രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്ന്. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ, രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ കേരള മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തി ആരാണ് കുട്ടികളെ? വി എസ് അച്യുതാനന്ദനാണ്. V S Achuthanandan. V S Achuthanandan ഇപ്പോൾ റീസെൻ്റായിട്ട് അന്തരിച്ചു അല്ലേ? ആ അന്തരിച്ച തീയതി ഏതാണ്?
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തൊന്ന് ജൂലൈ ഇരുപത്തൊന്ന്
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ഇരുപത്തി ഒന്ന്.
ജൂലൈ ഇരുപത്തൊന്ന്
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ഇരുപത്തി ഒന്ന്.
ജൂലൈ ഇരുപത്തൊന്ന് ജൂലൈ ഇരുപത്തൊന്ന്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ഇരുപത്തി ഒന്ന്. ഓക്കെ, കേരള മുഖ്യമന്ത്രിയാകുന്ന എത്രാമത്തെ വ്യക്തിയാണ് അദ്ദേഹം? വി എസ് അച്യുതാനന്ദൻ കേരള മുഖ്യമന്ത്രിയാവുന്ന എത്രാമത്തെ വ്യക്തിയാണ്? ആർക്ക് പറയാം? പതിനൊന്നാണ്.
പതിനൊന്നാമത്തെ വ്യക്തിയാണോ പിണറായി വിജയൻ? പന്ത്രണ്ടാമത്തെ വ്യക്തി പിണറായി വിജയൻ പന്ത്രണ്ടാമത്തെ വ്യക്തി. ആ വി എസ് തന്നെ പതിനൊന്നാമത്തെ വ്യക്തിയാണ്. കാരണം ഉമ്മൻചാണ്ടി രണ്ടായിരത്തി നാല് രണ്ടായിരത്തി ആറ് പത്താമത്തെ വ്യക്തി. ഉമ്മൻചാണ്ടി രണ്ടായിരത്തി നാല് രണ്ടായിരത്തി ആറ് പത്താമത്തെ വ്യക്തി. വി എസ് അച്യുതാനന്ദൻ പതിനൊന്നാമത്തെ വ്യക്തി. പന്ത്രണ്ടാമത്തെ വ്യക്തി പിണറായി വിജയൻ പന്ത്രണ്ടാമത്തെ വ്യക്തിയാണ്. അതായത് കേരള മുഖ്യമന്ത്രിയാണ് പന്ത്രണ്ടാമത്തെ വ്യക്തിയാണ് ആര്? പിണറായി വിജയൻ. പതിനൊന്നാമത്തെ വ്യക്തിയാണ് ആര്? V S Achuthanandan. ഏറ്റവും കൂടിയ പ്രായത്തിൽ മുഖ്യമന്ത്രിയായ വ്യക്തിയും ആര് തന്നെയാണ്? വി എസ് അച്യുതാനന്ദൻ തന്നെയാണ്. ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ മുഖ്യമന്ത്രിയായത് ആരാണ്? A K Antony. ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ കേരള മുഖ്യമന്ത്രിയായത് എ കെ ആന്റണി. ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രിയായിരുന്നത് ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രിയായിരുന്നത് ഇ കെ നായനാരാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി മുഖ്യമന്ത്രിയായിരുന്നത് ആ ഏറ്റവും കൂടുതൽ കാലം തുടർച്ചയായി മുഖ്യമന്ത്രിയായിരുന്നത് പിണറായി വിജയനാണ്. ഏറ്റവും കൂടുതൽ തവണ മുഖ്യമന്ത്രിയായിരുന്നത് ആ ഏറ്റവും കൂടുതൽ തവണ മുഖ്യമന്ത്രിയായിരുന്ന ആരാണ്? കെ കരുണാകരനാണ് ഏറ്റവും കൂടുതൽ തവണ മുഖ്യമന്ത്രിയായിരുന്നത്. എത്ര തവണ ആയടാ കെ കരുണാകരൻ മുഖ്യമന്ത്രി? നീ പറയൂല, നീ ഓപ്പോസിറ്റ് ആളാണ്, എന്നാലും നീ പറ. ചോദ്യം വന്ന് എഴുതിയല്ലേ പറ്റുള്ളൂ. എടാ പറടാ, അത് ഞാൻ കാണിച്ചെങ്കിലും പറടാ. നാല്. എത്രയാണ്? നാല്. അപ്പൊ വി കെ കരുണാകരനാണ് ഏറ്റവും കൂടുതൽ തവണ കേരള മുഖ്യമന്ത്രിയായത്. എത്ര തവണയാണ്? നാല് തവണ ആര് മുഖ്യമന്ത്രിയായിട്ടുണ്ട്? കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിട്ടുണ്ട്. എന്നാൽ ഞാൻ ചോദിച്ച ചോദിക്കുന്ന ചോദ്യം ശ്രദ്ധിച്ച് കേട്ടിട്ട് ഉത്തരം പറയണം. ഓക്കെ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം മന്ത്രിയായ വ്യക്തി ആരാണ്?
A P Saseendran.
അത് റീസെൻ്റ് ആയിട്ട് ലഭിച്ച റെക്കോർഡാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം അറിയാത്തതുണ്ടെങ്കിൽ എഴുതി വെക്കുക. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം മന്ത്രിയായ വ്യക്തി ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ ആരാണ്? A K Saseendran. ആരാണ് കുട്ടികളെ? എ കെ ശശീന്ദ്രനാണ്. ഏറ്റവും കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം മന്ത്രിയായ വ്യക്തി ആരാണ്? എ കെ ശശീന്ദ്രനാണ്. എ കെ ശശീന്ദ്രനാണ്. ഓക്കെ, എ കെ ശശീന്ദ്രൻ ഏത് വകുപ്പാ അവിടെ പറഞ്ഞ? താങ്കൾ പറഞ്ഞേ. ആ താങ്കൾ തന്നെ. ആ വനം വകുപ്പാണ് അല്ലേ? വനം വകുപ്പാണ്. നിലവിലെ വനം വകുപ്പ് മന്ത്രിയാണ് ആര്? A K Saseendran. നിലവിലെ വനം വകുപ്പ് മന്ത്രി ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ എ കെ ശശീന്ദ്രനാണ് കേട്ടോ. അങ്ങനെയെങ്കിൽ നിലവിലെ പരിസ്ഥിതി വകുപ്പ് മന്ത്രി ആരാ എവിടെ പറഞ്ഞേ? നിലവിലെ പരിസ്ഥിതി വകുപ്പ് മന്ത്രി, പരിസ്ഥിതി കിട്ടണില്ലേ? ഓടിച്ചിട്ട് പിടിക്കാൻ പറഞ്ഞ പേര് പറയല്ലേ പറഞ്ഞോളൂ. ഏ ഇവിടെ ഷിൻഡോ പറ. പിണറായി വിജയൻ. നിലവിലെ പരിസ്ഥിതി വകുപ്പ് മന്ത്രി ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ പിണറായി വിജയനാണ്. നിലവിലെ പരിസ്ഥിതി വകുപ്പ് മന്ത്രി ആരാണ്? പിണറായി വിജയൻ. ഈ പരിസ്ഥിതി വകുപ്പ് മന്ത്രിയാണ് എന്തിന്റെ ചെയർമാൻ?
കേരളം.
പോടാ. പരിസ്ഥിതി വകുപ്പ് മന്ത്രിയാണ് എന്തിന്റെ എന്തിന്റെ ചെയർമാൻ പറ.
ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ.
ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ പരിസ്ഥിതി വകുപ്പ് മന്ത്രിയാണ്
അല്ല, മുഖ്യമന്ത്രി.
പിണറായി വിജയൻ തന്നെ. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ പിണറായി വിജയൻ തന്നെയാണ്. അത് ആർക്ക് പറയാടാ? പരിസ്ഥിതി വകുപ്പ് മന്ത്രി ചെയർമാനായിട്ട് വരുന്നത് എന്തിന്റെയാണ്?
തണ്ണീർത്തട അതോറിറ്റി. സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റിയുടെ ചെയർമാൻ, സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റിയുടെ ചെയർമാൻ ആരാണ് പിള്ളേരെ? പരിസ്ഥിതി വകുപ്പ് മന്ത്രിയാണ് കേട്ടോ. സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റിയുടെ ചെയർമാൻ ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ പരിസ്ഥിതി വകുപ്പ് മന്ത്രിയാണ്. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ മുഖ്യമന്ത്രിയാണ്. ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ ആരാണ്? മുഖ്യമന്ത്രിയാണ് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ കേട്ടോ. അവിടെ കൃഷ്ണ ശ്രദ്ധിക്കുന്നുണ്ടോ? ആ, മുഖ്യമന്ത്രിയാണ് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ ആരാണ്? മുഖ്യമന്ത്രിയാണ്. വൈസ് ചെയർമാൻ ആരാ?
റവന്യൂ മന്ത്രി.
ആ, റവന്യൂ വകുപ്പ് മന്ത്രിയാണ് കേട്ടോ. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വൈസ് ചെയർമാൻ ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ റവന്യൂ മന്ത്രിയാണ്. ഓക്കെ, അപ്പം സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റിയുടെ ചെയർമാൻ ആരാ? പരിസ്ഥിതി വകുപ്പ് മന്ത്രി. സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റിയുടെ ചെയർമാൻ ആരാണ്? പരിസ്ഥിതി വകുപ്പ് മന്ത്രി. ഇപ്പോഴത്തെ സംസ്ഥാന പരിസ്ഥിതി വകുപ്പ് മന്ത്രി ആരാണ്? പിണറായി വിജയൻ. ഓക്കെ, ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ ആരാണ്? മുഖ്യമന്ത്രി. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വൈസ് ചെയർമാൻ ആരാണ്? റവന്യൂ മന്ത്രി. ആരാണ്? റവന്യൂ മന്ത്രി. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമ്മുടെ ചോദ്യം എന്തായിരുന്നു? നമ്മുടെ ദുരന്ത നിവാരണ അതോറിറ്റി രൂപം കൊള്ളുമ്പോൾ കേരള മുഖ്യമന്ത്രി ആരാണ്? വി എസ് അച്യുതാനന്ദൻ. അപ്പൊ നമ്മൾ ദുരന്ത നിവാരണ അതോറിറ്റി രൂപം കൊണ്ട വർഷവും തീയതിയും പറഞ്ഞു. രണ്ടായിരത്തി ഏഴ് മെയ് നാല്, രണ്ടായിരത്തി ഏഴ് മെയ് നാല്, രണ്ടായിരത്തി ഏഴ് മെയ് നാല്, രണ്ടായിരത്തി ഏഴ് മെയ് നാലാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി രൂപം കൊണ്ട വർഷവും തീയതി. ആസ്ഥാനം എവിടാ?
തിരുവനന്തപുരം.
തിരുവനന്തപുരത്ത് എവിടാ? പട്ടം. ഞാൻ കുത്തം. ആ,
പൂജപ്പുരല്ലാണ്.
പൂജപ്പുര, പൂജപ്പുര കൈറ്റ്. ഓക്കെ, കൈറ്റുണ്ട്, പൂജപ്പുര കൈറ്റുണ്ട്. Rajiv Gandhi centre for biotechnology, ഇതൊക്കെ പൂജപ്പുര. എടേ സബർ ജില്ലയാ? ഏ ആ സെൻട്രൽ. ആ നീ മീശയെ പിടിച്ചിട്ട് പറ, സെൻട്രൽ ജയില്, പൂജപ്പുര സെൻട്രൽ. എവിടെ പോയി പോവാ നീ നോക്കിക്കോ. ഓക്കെ, നിന്റെ കഥകള് അറിഞ്ഞു വരുന്നുണ്ട് ഞാൻ. ഓക്കെ എടാ, സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആസ്ഥാനത്തിന്റെ പേര് ഒബ്സർവേറ്ററി ഹിൽസ്. ആ, ഒബ്സർവേറ്ററി ഹിൽ എന്നാണ്. Observatory hill Thiruvananthapuram, observatory hill Thiruvananthapuram. Pattom Thulasi hill P S C, സംസ്ഥാന പി എസ് സിയുടെ ആസ്ഥാനം പട്ടം തുളസി ഹില്ല്.
P S C.
സംസ്ഥാന പി എസ് സിയുടെ ആസ്ഥാനം Pattom Thulasi hill.
Thulasi.
Okay, K S E ബിയുടെ ആസ്ഥാനം എവിടെയാണ്? കെ എസ് ഇ ബിയുടെ ആസ്ഥാനം വൈദ്യുത ഭവൻ, അതെവിടെയാണ്? പട്ടം. കെ എസ് ഇ ബിയുടെ ആസ്ഥാനത്തിന്റെ പേരെന്താണ്? വൈദ്യുത ഭവൻ. അതെവിടെയാണ്? തിരുവനന്തപുരം പട്ടത്താണ്. ഇത് നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്നുണ്ടോ ഈ ആവശ്യമുള്ള പോയിന്റൊക്കെ? ഏഹ് ഒന്ന് റഫായിട്ട് എഴുതി പോയാൽ മതി കേട്ടോ. റഫായി എഴുതി പോയിട്ട് പിന്നീട് വായിച്ചു നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ വൈദ്യുത ഭവൻ എന്ന് പറഞ്ഞാൽ എന്തിൻ്റെ ആസ്ഥാനമാണ്? കെ എസ് ഇ ബിയുടെ ആസ്ഥാനമാണ് എന്ന് പറയുന്നത് വൈദ്യുത ഭവൻ. ഈ ഇതെവിടെ നിന്ന് മനസ്സിലായ? ഈ ഒബ്സർവേറ്ററി ഹിൽ എവിടെ നിന്ന് മനസ്സിലായ? നമ്മൾ ഈ തിരുവനന്തപുരം വെള്ളയമ്പലം, വെള്ളയമ്പലം സർക്കിളുണ്ടല്ലോ, വെള്ളയമ്പലം സർക്കിൾ കഴിഞ്ഞിട്ട് നമ്മൾ അതിനെ മ്യൂസിയത്തിലോട്ട് പോകില്ല. മ്യൂസിയത്തിലോട്ട് പോണ സമയത്ത് മറ്റേ ഇപ്പം മറ്റേ മാനവീയം വീഥി, മാനവീയം വീഥി, ആ മാനവീയ വീഥി കഴിഞ്ഞിട്ട് തൊട്ടപ്പുറത്ത് ജലഭവൻ, വാട്ടർ അതോറിറ്റിയുടെ ആസ്ഥാനം ജലഭവൻ. അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകുമ്പോൾ ഇവിടെ ഒരു ഒരു പ്ലെയിനിൻ്റെ ഇതൊക്കെ വെച്ചിരിക്കുമല്ലോ, അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ പറയുന്ന ഒബ്സർവേറ്ററി ഹിൽസ് വരുന്നത് കേട്ടോ. അവിടെയാണ് ഇതിൻ്റെ ആസ്ഥാനം വരുന്നത്. മനസ്സിലായ? നിനക്കറിയാൻ വഴിയുണ്ട്, മറ്റേ കനകക്കുന്നിൽ പിള്ളേർ ഇറങ്ങാൻ പോണടുത്ത്, അതിന് നേരെ ഓപ്പോസിറ്റ്. മനസ്സിലായില്ലേ? ഓക്കെ, ക്ലിയർ ആണ്. അപ്പോൾ അവിടെയാണ് എന്ത് വരുന്നത് കുട്ടികളെ? ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആസ്ഥാനം വരുന്നത്. ഓക്കെ, അപ്പോൾ പി എസ് സിയുടെ ആസ്ഥാനം തുളസി ഹിൽസ് പട്ടമാണ്. അതുപോലെ കെ എസ് ഇ ബിയുടെ ആസ്ഥാനം വൈദ്യുത ഭവൻ പട്ടം. ഓക്കെ അല്ലേ? ക്ലിയർ ആണ്. ശരി, ഈ കെ എസ് ഇ ബി എപ്പോഴാണ് ഫോം ചെയ്തേ?
അമ്പത്തേഴ്
കെ എസ് ഇ ബി എപ്പോഴാണ് ഫോം ചെയ്തേ?
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴ്
ആ അമ്പത്തേഴ് മാർച്ച് മുപ്പത്തൊന്ന്. K S E B form ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴ് മാർച്ച് മുപ്പത്തൊന്ന്.
മാർച്ച് മുപ്പത്തൊന്ന്.
K S E B form ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴ് മാർച്ച് മുപ്പത്തൊന്നാണ്. കെ എസ് ഇ ബിയുടെ ആ കെ എസ് ഇ ബിയുടെ ആപ്തവാക്യം എന്താ?
കേരളത്തിന്റെ ഊർജ്ജം.
ആ കെ എസ് ഇ ബിയുടെ ആപ്തവാക്യമാണ് എന്ത്?
കേരളത്തിന്റെ
കേരളത്തിന്റെ ഊർജം. എന്താണ്? കേരളത്തിന്റെ ഊർജം.
കേരളത്തിന്റെ ഊർജ്ജം.
കെ എസ് ഇ ബിയുടെ ആസ്താ ആപ്തവാക്യമാണ് എന്ത്?
കേരളത്തിന്റെ ഊർജ്ജം.
കേരളത്തിന്റെ ഊർജം. ഓക്കെ, ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആപ്തവാക്യം എന്താ?
സുരക്ഷായാനം.
ആ സുരക്ഷ ആ സുരക്ഷായാനം.
യാനം.
എന്താണ് സുരക്ഷായാനം? ഇന്ന് അവന്മാര് തെറ്റിച്ച് പറ്റിയത് സുരക്ഷാ നയം എന്നിട്ടല്ലേ? ആ സുരക്ഷാ യാനം എന്നാണ് കേട്ടോ. അതായത് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ആപ്തവാക്യമാണ് ഏതെന്ന് പറയുന്നത്? സുരക്ഷായാനം. ഏതാണ്?
സുരക്ഷായാനം.
സുരക്ഷായാനം. ഓക്കെ, കെ എസ് ഇ ബിയുടെ ആപ്തവാക്യമാണ് എന്ത്?
കേരളത്തിന്റെ ഊർജ്ജം.
കേരളത്തിന്റെ ഊർജം. എന്താണ്? കേരളത്തിന്റെ ഊർജം.
കേരളത്തിന്റെ ഊർജ്ജം.
കേരളം കണി കൊണ്ട് കണി കണ്ടുണരുന്ന നന്മ മിൽമ. അതൊന്നും ചോദിക്കൂല, എന്നാലും ഓർത്ത് വെച്ചുതരാം. കേരളം കണി കൊണ്ടുണരുന്ന നന്മ ഏതാണ്? മിൽമ. എന്നിട്ട് നേരോടെ നിരന്തരം നിർഭയം, അതേത്? ഏഷ്യാനെറ്റ് ന്യൂസ്. അതൊന്നും ചോദിക്കാൻ പോണില്ല, മനസ്സിലായ? ഓക്കെ, നമുക്ക് ചോദിക്കുന്നത് ഏത് ചോദിക്കൂടാ? സുരക്ഷായാനം ചോദിക്കും. ഏതിന്റെയാണ്? ദുരന്ത നിവാരണ അതോറിറ്റിയുടേതാണ്. അതുപോലെ കേരളത്തിന്റെ ഊർജം ചോദിക്കും, അത് ആരുടേതാണ്? കെ എസ് ഇ ബിയുടെയാണ് കേട്ടോ. കെ എസ് ഇ ബി രൂപം കൊണ്ട വർഷം ഉണ്ടായിട്ട് നീ എന്ന് പറഞ്ഞാൽ നിനക്ക് എത്ര ഓർമ്മയുണ്ടോ നോക്കട്ടെ. ആ നീ എഴുതി വെച്ചെങ്കിൽ നോക്കി പറഞ്ഞാലും മതി. K S E B Kerala State Electricity Board അമ്പത്തേഴ് മാർച്ച് മുപ്പത്തൊന്ന്. മിടുക്കൻ. ഓക്കെ, എന്നാ നീ തന്നെ പറ, ഇപ്പോഴത്തെ വൈദ്യുതി വകുപ്പ് മന്ത്രി ആരാ? നിങ്ങളുടെ പാർട്ടിക്കാരൻ തന്നെ, പാർട്ടിയൊന്നും ഇല്ല. അവ എന്നാലും നീ അറിഞ്ഞിരിക്കുന്ന ഒരു മന്ത്രിയൊക്കെ പി എസ് സി പഠിക്കുമ്പോൾ ആരാണ്? അറിഞ്ഞുകൂടാ. ഓക്കെ, ഷിൻഡോ കൃഷ്ണൻകുട്ടിയാ? ആ മുഴുവൻ പറ. K Krishnankutty, K Krishnankutty, K Krishnankutty. K കൃഷ്ണൻകുട്ടിയുടെ മണ്ഡലം ഏതാണ്? Thrithala M P Rajesh, Chittur കേട്ടാ. കെ കൃഷ്ണൻകുട്ടി, കെ കൃഷ്ണൻകുട്ടി ചിറ്റൂര് മണ്ഡലം. ചിറ്റൂര് മണ്ഡലത്തെ കെ കൃഷ്ണൻകുട്ടിയാണ് നിലവിലെ വൈദ്യുതി വകുപ്പ് മന്ത്രിയാണെന്ന് കേട്ടാൽ കെ കൃഷ്ണൻകുട്ടി ചിറ്റൂര് മണ്ഡലം കേട്ടോ. കെ കൃഷ്ണൻകുട്ടി ചിറ്റൂര് മണ്ഡലം കേട്ടോ. അദ്ദേഹത്തിന് ഒരു പ്രത്യേകത ഉണ്ട്, എന്തെന്നറിയോ? ആ നമ്മുടെ നിലവിലെ മന്ത്രിസഭയിൽ ഏറ്റവും പ്രായം കൂടിയ മന്ത്രിയാണ് വൈദ്യുതി വകുപ്പ് മന്ത്രിയായിട്ടുള്ള കെ കൃഷ്ണൻകുട്ടി കേട്ടോ. നിലവിലെ ഏറ്റവും പ്രായം കൂടിയ മന്ത്രിയാണ് ആര് കുട്ടികളെ? വൈദ്യുതി വകുപ്പ് മന്ത്രിയായിട്ടുള്ള കെ കൃഷ്ണൻകുട്ടി. ഓക്കെ, ഏറ്റവും പ്രായം കുറഞ്ഞ മന്ത്രി ആരാ അവിടെ? ആര്യ പറഞ്ഞേ? പ്രായം കുറഞ്ഞ മന്ത്രി. എന്താ മന്ത്രിക്ക് പ്രായം കുറയത്തില്ലേ? ആ വീണ ജോർജ്. നിലവിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മന്ത്രി ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ വീണ ജോർജ്. വീണ ജോർജിന്റെ വകുപ്പ് പറഞ്ഞാൽ അവിടെ അഭിലാഷ്, അഭിലാഷ് ആരോഗ്യ വകുപ്പ് മന്ത്രി കേട്ടോ. വീണ ജോർജ് ആരോഗ്യ വകുപ്പ് മന്ത്രി, ഏറ്റവും പ്രായം കുറഞ്ഞ മന്ത്രി. അവിടെ വീണ ജോർജിന്റെ മണ്ഡലം പറഞ്ഞേ.
വീണ ജോർജിന്റെ മണ്ഡലം ആ ആ ആ ആറന്മുള. വീണ ജോർജിന്റെ മണ്ഡലം ഏതാണ്? ആറന്മുള. വീണ ജോർജ് ആറന്മുള. ഏറ്റവും പ്രായം കുറഞ്ഞ മന്ത്രി. കെ കൃഷ്ണൻകുട്ടി ഏറ്റവും പ്രായം കൂടിയ മന്ത്രി. മണ്ഡലം ചിറ്റൂർ കേട്ടോ. മണ്ഡലം ഏതാണ്? ചിറ്റൂരാണ് കേട്ടോ. ഏറ്റവും പ്രായം കുറഞ്ഞ എം എൽ എ ആരാ? ആ ഏറ്റവും പ്രായം കുറഞ്ഞ എം എൽ എ സച്ചിൻ ദേവാണ്. സച്ചിൻ ദേവാണ് ഏറ്റവും പ്രായം കുറഞ്ഞ എം എൽ എ. ആ എം എൽ എക്ക് ഒരു പ്രത്യേകതയുണ്ട്. ആ എം എൽ എ കല്യാണം കഴിച്ചിരിക്കുന്നത് കേരളത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറെയാണ്, ആര്യ രാജേന്ദ്രൻ. കേരള നമ്മുടെ തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറായിട്ടുള്ള ആര്യ രാജേന്ദ്രനെയാണ്, ഏറ്റവും പ്രായം കുറഞ്ഞ മേയറായിട്ടുള്ള ആര്യ രാജേന്ദ്രനെയാണ് ഏറ്റവും പ്രായം കുറഞ്ഞ എം എൽ എ ആയ സച്ചിൻ ദേവ് എന്ത് ചെയ്തിട്ടുള്ളത്? കല്യാണം കഴിച്ചിട്ടുള്ളത്. ഓക്കെ, സച്ചിൻ ദേവിന്റെ മണ്ഡലം ആർക്കും അറിയാം? ബാലുശ്ശേരിയാണ് സച്ചിൻ ദേവിന്റെ മണ്ഡലം കേട്ടോ. ബാലുശ്ശേരിയാണ് സച്ചിൻ ദേവിന്റെ മണ്ഡലം. ഓക്കെ, അങ്ങനെയാണ് ഏറ്റവും പ്രായം കൂടിയ എം എൽ എ ആരാ? ഏറ്റവും പ്രായം കൂടിയ എം എൽ എ ആരാ? പി ജെ ജോസഫ് ആണ് ഏറ്റവും പ്രായം കൂടിയ M L A. P J Joseph ആണ് ഏറ്റവും പ്രായം കൂടിയ എം എൽ എ ആരാണ്? പി ജെ ജോസഫ് ആണ്. പി ജെ ജോസഫിന്റെ മണ്ഡലം തൊടുപുഴ. തൊടുപുഴ മണ്ഡലമാണ് പി ജെ ജോസഫിന്റെ കേട്ടോ. തൊടുപുഴ മണ്ഡലമാണ് പി ജെ ജോസഫ്. തൊടുപുഴയാണ് പി ജെ ജോസഫിന്റെ മണ്ഡലം. ഓക്കെ അല്ലേ? ശരി, പറഞ്ഞില്ലേ ഒന്നുകൂടെ പറഞ്ഞോടെ. ഞാൻ കുറച്ചിങ്ങനെ ഫാസ്റ്റായിട്ട് പറഞ്ഞു പോകുമ്പോൾ തോന്നുന്നു. ഫോളോ ചെയ്തെത്താൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? ഏഹ് ഉണ്ട്. കൃഷ്ണയ്ക്ക് എത്താൻ പറ്റുന്നുണ്ടോ? ഉണ്ട്. ഓക്കെ. ആ നിങ്ങൾക്ക് അറിയാത്ത പോയിന്റ് മാത്രം എഴുതിയാൽ മതി കേട്ടോ. അറിയാത്ത പോയിന്റ് മാത്രം എഴുതിയത്. അർച്ചന കണ്ട ഒന്നും ഒരു പോയിന്റ് പോലും ഇല്ല എഴുതാൻ. She so brilliant. Okay, clear ആണല്ലോ. ശരി, ഓക്കെ. നിനക്കൊക്കെ പിന്നെ പോയിന്റ് വേണ്ടല്ലേ നിനക്കൊക്കെ? ആ ചോദിക്കുമ്പോൾ പറഞ്ഞാൽ മതി. ഓക്കെ, ശരി. അപ്പം നമ്മൾ ദുരന്ത നിവാരണ അതോറിറ്റി രൂപം കൊള്ളുമ്പോൾ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ, അത് ബേസ് ചെയ്ത് നമ്മൾ ഇത്രയും പോയിന്റ്സ് നമ്മൾ എന്ത് ചെയ്തു പറഞ്ഞു. ഓക്കെ, എങ്കിൽ ഞാൻ ചോദിക്കട്ടെ, കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ രൂപം കൊള്ളുമ്പോൾ കേരള മുഖ്യമന്ത്രി ആരാണ്? കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ രൂപം കൊള്ളുമ്പോൾ കേരള മുഖ്യമന്ത്രി ആരെന്ന് നിങ്ങൾ അറിയണമെങ്കിൽ കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ രൂപം കൊണ്ട വർഷവും തീയതിയും നിങ്ങൾ അറിയണം. കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ രൂപം കൊണ്ട വർഷവും തീയതിയും പറയാൻ പോകുന്നത് ലോ ലെവൽ പറയടാ. അല്ല, തൊണ്ണൂറ്റി മൂന്ന് ഇലക്ഷൻ കമ്മീഷൻ സംസ്ഥാന. അപ്പം ലോ ലെവൽ
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് മാർച്ച് പതിനാല്.
ആ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മാർച്ച് പതിനാല്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മാർച്ച് പതിനാല്. അപ്പൊ കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ രൂപം കൊണ്ടത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മാർച്ച് പതിനാല്, തൊണ്ണൂറ്റാറ് മാർച്ച് പതിനാല്, തൊണ്ണൂറ്റാറ് മാർച്ച് പതിനാല്. ഓക്കെ, ആ സമയത്ത് കേരള മുഖ്യമന്ത്രി ഏ എ കെ ആന്റണി. സംസ്ഥാന വനിതാ കമ്മീഷൻ രൂപം കൊള്ളുമ്പോൾ കേരള മുഖ്യമന്ത്രി ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ ആരാ പിള്ളേരെ? എ കെ ആന്റണിയാണ്. സംസ്ഥാന വനിതാ കമ്മീഷൻ രൂപം കൊള്ളുമ്പോൾ മുഖ്യമന്ത്രി ആരാ? മുഹമ്മദേ? ആ എ കെ ആന്റണി. ആരാണ്? A K Antony. സംസ്ഥാന വനിതാ കമ്മീഷൻ രൂപം കൊണ്ട വർഷവും തീയതിയും ഒന്ന് പറഞ്ഞേ.
തൊണ്ണൂറ്റിയാറ് മാർച്ച് പതിനാല്. തൊണ്ണൂറ്റിയാറ് മാർച്ച് പതിനാല്. ആദ്യത്തെ ചെയർപേഴ്സൺ ആരാണ്? സുഗതകുമാരി. ആദ്യ ചെയർപേഴ്സൺ സുഗതകുമാരി. നിലവിലെ ചെയർപേഴ്സൺ ആരാണ്? പി സതീദേവി. നിലവിലെ ചെയർപേഴ്സൺ ആരാണ് കുട്ടികളെ? പി സതീദേവിയാണ് നിലവിലെ ചെയർപേഴ്സൺ. പി സതീദേവിയാണ് നിലവിലെ ചെയർപേഴ്സൺ. ഓക്കെ ആണല്ലോ? ശരി, എങ്കിൽ പറ, സംസ്ഥാന വനിതാ കമ്മീഷനിലെ അംഗസംഖ്യ. ഞാൻ ചോദിക്കുന്നത് പറഞ്ഞാൽ മതി. സംസ്ഥാന വനിതാ കമ്മീഷനിലെ അംഗസംഖ്യ. അഭിലാഷ്, അംഗസംഖ്യ, സംസ്ഥാന വനിതാ കമ്മീഷനിലെ അംഗസംഖ്യ അഞ്ച്. മിടുക്കൻ. ഓക്കെ. സംസ്ഥാന വനിതാ കമ്മീഷന്റെ കാലാവധി ഷിൻഡോ അഞ്ച്. അവളും മേടിക്കും. ഓക്കെ. സംസ്ഥാന വനിതാ കമ്മീഷന്റെ കാലാവധി ആയിക്കോട്ടെ, സംസ്ഥാന വനിതാ കമ്മീഷന്റെ അംഗസംഖ്യ ആയിക്കോട്ടെ, എത്രയാണ് പിള്ളേരെ? അഞ്ചാണ്. നമ്മുടെ പിള്ളേരെല്ലാം പിള്ളേരാണ്. അഞ്ചാണ് അംഗസംഖ്യയും കാലാവധി. ഓക്കെ, ക്ലിയർ ആണ്. പ്രധാനപ്പെട്ട പോയിന്റ്സ് ആണ് എന്ത് ചെയ്തത് പറഞ്ഞത്. ഓക്കെ, ശരി. അപ്പൊ അത് അത്രയായി. ഇനി അടുത്ത ചോദ്യം, കുടുംബശ്രീ ആരംഭിക്കുമ്പോൾ കേരള മുഖ്യമന്ത്രി ആരാണ്? കുടുംബശ്രീ ആരംഭിക്കുമ്പോൾ കേരള മുഖ്യമന്ത്രി ആരാണ്? E K Nayanar. E K Nayanar. Manu പറഞ്ഞടാ, കുടുംബശ്രീ ആരംഭിച്ച വർഷം തീയതിയും പറഞ്ഞേ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മെയ് പതിനേഴിനാണ് എന്താരംഭിക്കുന്നത്? കുടുംബശ്രീ ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മെയ് പതിനേഴിനാണ് കുടുംബശ്രീ ആരംഭിക്കുന്നത്, അല്ലെങ്കിൽ കുടുംബശ്രീ ഉദ്ഘാടനം ചെയ്യുന്നത്. ആരാണ് കുടുംബശ്രീ ഉദ്ഘാടനം ചെയ്തത്? എ ബി വാജ്പേയി, അടൽ ബിഹാരി വാജ്പേയി ആണ് കുടുംബശ്രീ ഉദ്ഘാടനം ചെയ്തത്. ആ സമയത്ത് കേരള മുഖ്യമന്ത്രി ആരാണ്? ഇ കെ നായനാരാണ് കേട്ടോ. ഇ കെ നായനാരാണ്. കുടുംബശ്രീ ഉദ്ഘാടനം ചെയ്തത് എവിടെ വെച്ചിട്ടാണ്? മലപ്പുറം. കുടുംബശ്രീ ഉദ്ഘാടനം ചെയ്തത് മലപ്പുറത്താണ്. കുടുംബശ്രീ ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? മലപ്പുറത്താണ്. എന്നാൽ കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾ ആദ്യമായി ആരംഭിച്ചത് എവിടെയാണ്? ആലപ്പുഴയിലാണ്. കുടുംബശ്രീ പ്രവർത്തനങ്ങൾ ആദ്യമായി ആരംഭിച്ചത് എവിടെയാണ് കുട്ടികളെ? ആലപ്പുഴയിലാണ്. ഓക്കെ, കുടുംബശ്രീയുടെ ലക്ഷ്യങ്ങൾ പറഞ്ഞ അവിടെ ആര്യാ? കുടുംബശ്രീയുടെ പ്രധാന ലക്ഷ്യങ്ങൾ ആ അത് തന്നെ പറ. ദാരിദ്ര്യ നിർമ്മാർജ്ജനവും ആ അതിനല്ലേ ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന് പറയുന്നത്. ദാരിദ്ര്യ നിർമ്മാർജ്ജനം ഒരു പോയിന്റ് ആണ്. ആ സ്ത്രീ ശാക്തീകരണവും ദാരിദ്ര്യ നിർമ്മാർജ്ജനവും, സ്ത്രീ ശാക്തീകരണവും ദാരിദ്ര്യ നിർമ്മാർജ്ജനവും. ഓക്കെ, അവിടെ വിജില, കുടുംബശ്രീ ഒരു മൈക്രോ ഫിനാൻസ് സ്ഥാപനമാണെന്ന് പറഞ്ഞാൽ അത് ശരിയാണോ?
ശരിയാണ്.
ശരിയാണ്. എന്തുകൊണ്ട്? ആ പിള്ളേരെ, ഈ കുടുംബശ്രീ നിങ്ങൾക്ക് ചോദിക്കുന്ന ചോദ്യമാണ്. ഈ മൈക്രോ ഫിനാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ രീതിയിൽ വായ്പകൾ നൽകുകയും ചെറിയ രീതിയിൽ നിക്ഷേപങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുന്ന സംവിധാനങ്ങളാണ് എന്തെന്ന് പറയുന്നത്? മൈക്രോ ഫിനാൻസ് എന്ന് പറയുന്നത്. ഓക്കെ, കുടുംബശ്രീ ഒരു മൈക്രോ ഫിനാൻസ് ആണ്. മുഹമ്മദെ, വേറൊരു മൈക്രോ ഫിനാൻസ് എന്ന് പറഞ്ഞേ നീ. ആ അത് തന്നെ.
പുരുഷ പുരുഷ സഹായ സംഘങ്ങളാ. എടാ, സ്വയം സഹായ സംഘങ്ങൾ. എന്താണ് സ്വയം സഹായ സംഘങ്ങൾ? കേട്ടോ, അപ്പം ഈ കുടുംബശ്രീ ആയിക്കോട്ടെ, സ്വയം സഹായ സംഘങ്ങളായിക്കോട്ടെ, ഇതൊക്കെ എന്തിന് ഉദാഹരണമാണ്? മൈക്രോ ഫിനാൻസിന് ഉദാഹരണമാണ്. മൈക്രോ ഫിനാൻസിന് ഉദാഹരണമാണ്. ഓക്കെ, ഈ കുടുംബശ്രീയുടെ ഘടന ഒന്ന് പറയണം. അവിടെ ഈ ഇദ്ദേഹത്തിന് കാണാൻ പറ്റുന്നില്ല അവിടെ ഷംനെ. ആ കുടുംബശ്രീയുടെ ഘടന ഒന്ന് പറഞ്ഞു. ഏറ്റവും താഴെ എന്താണ്? ഏറ്റവും താഴെ അയൽക്കൂട്ടം. അതിന് മുകളിൽ
സി ഡി എസ് അല്ല, എ ഡി എസ്.
ഏറ്റവും എടാ ഈ ത്രീ തല ഘടനയാണ് എന്തിനുള്ളത്? കുടുംബശ്രീക്കുള്ളത്. ത്രിതല ഘടനയാണ് കുടുംബശ്രീക്കുള്ളത്. കുടുംബശ്രീയിൽ ഏറ്റവും താഴെയുള്ളത് ഏതാണ്? അയൽക്കൂട്ടമാണ്. ഏതാണ്? അയൽക്കൂട്ടം. നമ്മളതിനെ നൈബർഹുഡ് ഗ്രൂപ്പ്സ് എന്ന് പറയും അല്ലേ? അങ്ങനല്ലേ പറയുന്നത്? നീയൊക്കെ ഉള്ളല്ലേ അയൽക്കൂട്ടം, അല്ലെ ഈ കുടുംബശ്രീയിൽ അങ്ങനല്ലേ പറയുന്നത്? നൈബർഹുഡ് ഗ്രൂപ്പ്സ് എന്നല്ലേ പറയുന്നത്? ആണ്. Okay, N H G. Okay, അതിന് മുകളിൽ ഏതാ? എ ഡി എസ്. എന്ന് വെച്ചാൽ എ ഡി എസ് എന്ന് വെച്ചാൽ area development society. A D S എന്ന് വെച്ചാൽ ഏരിയ ഡെവലപ്മെന്റ് സൊസൈറ്റി. അതിന്റെ മുകളിൽ എന്താണ്? C D S. അതിന്റെ മുകളിൽ എന്താണ്? സി ഡി എസ് ആണ്. സി ഡി എസ് എന്ന് വെച്ചാൽ എന്താണ്? Community development society. Community development society, അതാണ് എന്തെന്ന് പറയുന്നത്? സി ഡി എസ് എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പം കുടുംബശ്രീ ഉദ്ഘാടനം ചെയ്യുമ്പോൾ കേരള മുഖ്യമന്ത്രി ഇ കെ നായനാർ. കുടുംബശ്രീ ഉദ്ഘാടനം ചെയ്ത വർഷം, തീയതി തൊണ്ണൂറ്റെട്ട് മെയ് പതിനേഴ്.
തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മെയ്
ഞാൻ പറയുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ മെയ് പതിനേഴ് കുടുംബശ്രീ ദിനമായി ആചരിക്കുന്നു. ശരിയോ തെറ്റോ? ശരിയാണ്. കുടുംബശ്രീയുടെ ഇരുപത്തഞ്ചാം വാർഷികത്തെ തുടർന്ന് കുടുംബശ്രീ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മെയ് പതിനേഴിന് എന്തായി പ്രഖ്യാപിച്ചു? കുടുംബശ്രീ ദിനമായിട്ട് പ്രഖ്യാപിച്ചു. മനസ്സിലായല്ലോ? കുടുംബശ്രീ ഉദ്ഘാടനം ചെയ്തതാരാ?
A B Vajpayee.
A B Vajpayee. കുടുംബശ്രീയുടെ പ്രവ കുടുംബശ്രീ ഉദ്ഘാടനം ചെയ്തത് എവിടെയാ? മലപ്പുറത്ത്. കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾ ആദ്യമേ ആരംഭിച്ചത് എവിടെയാ? ആലപ്പുഴ ജില്ലയിലാണ്. ആലപ്പുഴ ജില്ലയിലാണ്. കുടുംബശ്രീയുടെ ആ കുടുംബശ്രീ ഒരു മൈക്രോ ഫിനാൻസ് ആണെന്ന് പറഞ്ഞാൽ അത് ശരിയാണ്. ചെറിയ രീതിയിൽ ലോണുകൾ നൽകുകയും ചെറിയ രീതിയിൽ ഡെപ്പോസിറ്റുകൾ സ്വീകരിക്കുകയും ചെയ്യുന്ന സംവിധാനങ്ങൾ എന്ന് പറയുന്നത് മൈക്രോ ഫിനാൻസ് എന്ന് പറയുന്നത്. കുടുംബശ്രീ ഒരു മൈക്രോ ഫിനാൻസ് ആണ്. അതുപോലെ തന്നെ സ്വയം സഹായ സംഘങ്ങളും മൈക്രോ ഫിനാൻസ് ആണ്. കുടുംബശ്രീയുടെ ഘടന എങ്ങനെയാണ്? ഏറ്റവും താഴെ അയൽക്കൂട്ടം, അത് കഴിഞ്ഞാൽ ഏരിയ ഡെവലപ്മെന്റ് സൊസൈറ്റി, അത് കഴിഞ്ഞാൽ C D S, community development society. Okay, മനസ്സിലായി ഇത്രയും കാര്യങ്ങൾ. അപ്പം നമ്മൾ കുറേ റാൻഡമായിട്ടുള്ള പോയിന്റ്സ് ആണ് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. ഓക്കെ, സ്പീഡ് കൂടി പോയാൽ എന്തോ. ഓക്കെ, എന്തോ നിങ്ങളൊക്കെ അത്യാവശ്യം ഫോളോ ചെയ്തെത്താൻ പറ്റിയല്ലോ. ഓക്കെ, നമുക്ക് സ്പീഡ് കൂടുതലാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത തവണ എന്ത് ചെയ്യാം, കുറയ്ക്കാം. ഓക്കെ, അടുത്ത തവണ നമുക്ക് ഏതെങ്കിലും ഒരു ടോപ്പിക് എടുത്തിട്ട് എന്ത് ചെയ്യാം, പോവാം. ഓക്കെ, ക്ലിയർ ആണല്ലോ. സോ നമ്മൾ ഇന്നത്തേക്ക് വൈൻഡപ്പ് ചെയ്യുകയാണ്. We are signing off. Tata.